ഹലോ ഗായ്സ്, പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ട് പറയുന്നു, ഈ നമ്മുടെ ചാനലിൽ ആദ്യമായിട്ട് വരുന്ന ആൾക്കാർ പെട്ടെന്ന് കയറി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ചെയ്യുക. ആ ഇത് കൊടിയൊക്കെ പിടിക്കണപ്പോൾ ട്രെയിൻ വരുമെന്നല്ല, ഇവിടുത്തെ കെ സി ബിക്കാരൻ്റെ പണി ഇങ്ങനെയാണ്. ഓരോ ലൈറ്റുകൾ മാറ്റിക്കൊണ്ടിരിക്കുകയാണ് പെട്ടെന്ന് പെട്ടെന്ന്. ഇപ്പോൾ രണ്ട് കിലോമീറ്ററോളം നമ്മളിങ്ങനെ നോക്കി ഇവരെ പിന്നാലെ വന്നിട്ടുണ്ട്. പെട്ടെന്ന് മാറ്റും. ഇത് മൂന്ന് ലൈറ്റുള്ള ഇതാണ്. ഇതിൻ്റെ മുകളിൽ ഇവർ കയറുന്നത് ഇങ്ങനെയാണ്. ഒരുപാട് ഹൈറ്റുള്ള പോസ്റ്റുകളാണ് ഇവിടെ കെ സി ബിക്കാരൻ്റെ. ഓരോ കെ സി ബിക്കാരൻ്റെ അടുത്തും ഇങ്ങനത്തെ ഓരോരോ വണ്ടി ഉണ്ടാവും. അതൊരു സംഘമായിരിക്കും, രണ്ടോ മൂന്നോ നാലാളൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയാണ് ഇവിടുത്തെ പരിപാടി. അപ്പോൾ ആദ്യമായിട്ട് രണ്ടാമത് പറയാൻ പോകുന്നത് എന്താ അറിയോ, നമ്മളെ ചാനലിൽ ആദ്യമായിട്ട് കയറി വരുന്ന ആൾക്കാർ പെട്ടെന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൻ അടിച്ചാൽ ഇതുപോലത്തെ കിടുക്കാച്ചി കിണ്ണങ്കാച്ചി വീഡിയോസൊക്കെ കാണാൻ സാധിക്കും. കാണാത്തവർക്കാണ് ഇതുപോലത്തെ വീഡിയോസ്. കണ്ടവർ എന്ത് ചെയ്യുക, പെട്ടെന്ന് കയറി ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്തിട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഇതാണ് നമ്മുടെ കാര്യങ്ങൾ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇതാണ് സംഭവം കേട്ടോ. ഇത് ഇവിടുത്തെ കെ സി ബിക്കാരനാണ്, നമ്മളെ നാട്ടിലെ കെ സി ബിക്കാരനെ വരില്ല. അപ്പോൾ ഇതുപോലത്തെ വീഡിയോയുമായി വീണ്ടും വരുന്നവരെ ബായ് ബായ്. അപ്പോൾ ബായ് ബായ്, എല്ലാവരോടും സ്നേഹം മാത്രം. ബായ്.